തിരുനാമം. നീട്ടി കരയുന്നുണ്ടേ അഹദോന്റെ തിരുനാമം. അഹദോന്റെ തിരുനാമം ഉള്ളില്ല സമയത്ത് ചെയ്തു മടങ്ങുന്നുണ്ട്. ചിരിക്കുന്നുണ്ടേ അഹദോന്റെ തിരുനാമം. അഹദോന്റെ തിരുനാമം. കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിന് പോണോരേ, പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? പോയി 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 വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കരികാല കടലിലെ മായോത്തിക്കരയിലെ ആറ് കന്യകളാടി വരും, ഓ ഓടി വരും. ഹെൽമെറ്റ് വെച്ചില്ലേ? നേരാ ഹെൽമെറ്റ് എടുത്ത് നോക്ക്. കൊണ്ട കൊണ്ട. കരിയാന കടയിലെ കായോത്തിക്കരയിലെ ആലച്ചുമ്പ ആടി വരും, ആടി വരും. കരകാണാ കടലല മേലെ മോഹപ്പും കുരുവി പറന്നേ, അറബിപ്പൊന്നാന്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തന്നലീളം പാടിവാ. തെയ്യന്തര തെയ്യന്തര തെയ് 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 തെയ്. ആതിര hi, happy Vishu. എന്തുണ്ട് വിശേഷം? സുഖാണോ? കരകാണ കടലല മേലെ മോഹപ്പും കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. പാട്ട് നന്നായി, thank you.
കരകാണാ കടലല മേലെ മോഹപ്പും കുരുവി പറന്നേ, അറബിപ്പൊന്നാൻ പോലെ ആകാശത്തും വിളി വന്നേ, ഇളം തന്നെ നീളം പാടിവാ, തെയ്യം തര തെയ്യം തര തൈ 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 തൈ. ആതിരക്കുട്ടി നന്നായി പാടാൻ അറിയാം. നിങ്ങളവിടുന്ന് ഓടിപ്പോയിട്ടുണ്ടാവും അല്ലേ? ആതിര നമ്മളെ കൂട്ടാണോ? കരകാണ കടലല മേലെ മോഹപ്പും കുരുവി പറന്നേ. ഇല്ലെങ്കിൽ ഒരു വീഡിയോക്ക് ലൈക്ക് കമന്റ് അടിച്ചാൽ മതി. അപ്പൊ ഞാൻ തിരിച്ചു വരണം കേട്ടോ. ചക്ക് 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 ചക്ക്. കരകാണ കടലല മേലെ മോഹപ്പും കുരുവി പറന്നേ. റദ്വാൻ റിസാൻ ഹായ്, അന വിളിക്കാമോ? റിദ്വാൻ, റിദ്വാൻ റിസാൻ, ഞാൻ ഐഡിയോ? ആ ഐഡിയ ഉണ്ടെങ്കിൽ എനിക്ക് ഒന്ന് ഏതെങ്കിലും വീഡിയോക്ക് കമൻറ്റ് ചെയ്താൽ മതി. റിദ്വാൻ റിസാൻ, എന്നെ വിളിക്കാമോ? ഐഡിയ ഞാൻ ബ്ലൂ തരട്ടാ. കരയാനും പാറയാനും മകം. റിദ്വാൻ റിസാൻ. പൂവേ സെമ്പൂവേ എം വാസം വരും. ആ, മേടിച്ചുതരാം. പൂവാലികൾ കടലിനെ കാണാം. കരയാനും പാറയാനും മകം പോയ വ്യസനത്വം. Thanks Ridwan Rizan. Rizan, Rizan ആരാ? ഞാൻ ഐഡിയ. അത് അവിടുന്ന് ഈ കോഴിയൊക്കെ വളർത്തുന്നില്ലേ, കോഴിയുടെ സ്മെല്ലിരിക്കുള്ളൂ.
പൂവേ സെമ്പൂവേ എം വാസം വരും, എം വാസം എം വാസം പൂങ്കാവനം വായ്പേസിടും പുല്ലാങ്കുഴൽ സെമ്പൂ. തൂസി.
ഇവിടെ ഒലിവ് വെച്ചോ?
ഏത്?
ഒലിവ്.
ഒലിവുണ്ടല്ലോ.
കഴിച്ചോ?
ഇല്ല. ആ, അത് ആരോ കിട്ടാണത്. വേണോ? ഒലിവ് വേണോ? Okay, start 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 start, go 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 go. Back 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 back. ഞങ്ങൾ തിരിച്ച് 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 പോ. ആ, കിടക്കണ്ട. വെള്ളം കുടിക്കണോ? ഏ, പിന്നെ ടച്ച് ചെയ്യാണ്ട് പോ. വിഷുദിനാശംസകൾ. പൂമാറ്റം. Hi. Okay okay, thank you. ഇനി തിരിച്ച് വിശക്കണ്ട. എന്തായി? ആ. ജന ഫാമിലി ഹായ്, എന്താണ് വിശേഷം? സുഖമാണോ? Jeni family, how are you? Where are you from? Please like. Chikku chikku book chikku book റയിലേ കലക്കത് പാറത് സ്റ്റൈലേ അടി ഓക്കെ അടി ചൂലേ ചിക്ക് വാർ ചിക്ക് വാർ മയിലേ.
Ridwan Riza. പൂങ്കാറ്റിനോടും പൂങ്കാറ്റിനോ ജീവിതം ഒരു സാഗരം. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിന്ദ് അൽ അൽ ഹലൈൽ, ബിന്ദ് അൽ ഹലൈൽ, how are you? അസ്സലാമു അലൈക്കും. ശുക്രൻ അല്ലാ, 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 ശുക്രൻ അല്ലാ. മധുരിക്കും ഓർമ്മകളെ കൊണ്ടും കൊണ്ടുവരൂ, കൊണ്ടുപോകൂ അങ്ങനെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. വീണ. ശുക്രൻ അല്ലാ. Rafeeq KP, hello, how are you? എന്താണ് വിശേഷം റഫീഖ്? സുഖാണോ? ഫുഡ് അടി കഴിഞ്ഞാ? കരയാനും പാറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനെ. വെള്ളം കുടിക്കാൻ പോണേ. ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റയിലേ കലക്കുത് പാറുത് സ്റ്റൈലേ. കരയാനും പാറയാനും മാനം തുറന്നിരക്കാനും.
അവിടെ പിങ്ക് കാണുന്നില്ല. എന്താ സംഭവം? ഇതാ, ഇത് കടപ്പുറ ഏരിയയാണിത്. ഇതാണ് ബീച്ച്. കടലോട് ചേർന്നിട്ടുള്ള സ്ഥലമാണിത്. കടൽ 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 കടൽ. റഫീഖ് കെ പി, എവിടെയാണ് സ്ഥലം? ഞാനിത് അജ്മാനാണ്. കോഴിക്കോടാണോ? ആ, ഇതിലെ പോയി കഴിഞ്ഞാൽ കോഴിക്കോടേക്ക് പോകാം. ഇത് കോഴിക്കോടല്ല, ഇത് അജ്മാനാണിത്. കോഴിക്കോട് ബീച്ചല്ല. ഇതിലെ പോയാൽ കോഴിക്കോടേക്ക് പോവാം. റഫീഖ് എവിടാ? കോഴിക്കോട്. ആ, കോഴിക്കോടേക്ക് ഇതിലെ പോകണ്ട്, ഫ്ലൈറ്റ് പോകണ്ട്. നമ്മുടെ കോഴിക്കോടല്ല. പൂവേ സെമ്പൂവേ എം വാസം വരും. പാലക്കാട്. പാലക്കാട് ഏത് ഭാഗത്തിന്? നിങ്ങൾക്ക് കടൽ കാണുന്നുണ്ടെങ്കിൽ ഒന്നിലെ മലപ്പുറം അല്ലെങ്കിൽ തൃശ്ശൂർക്ക് പോകണ്ടേ. നിങ്ങളുടെ ബീച്ച് അടുത്തേതാണ്? ചമ്രവട്ടം. ചമ്രവട്ടം അല്ലേ? പൊന്നാനി. പൊന്നാനിക്കടപ്പുറത്ത്, പൊന്നാനിക്കടപ്പുറത്ത്. വെള്ളം കുടിച്ചോ? ഇത് ഫ്രീ ആയിട്ട് കടൽ കണ്ടോ? പാലക്കാടുകാരാ, പാലക്കാട്ടുകാരാ. പാലക്കാട് നെന്മണി, പാലക്കാട് മട്ടരി, പാലക്കാട്, പാലക്കാടൻ മട്ട, പാലക്കാടൻ അലുവ. ആ, അത് തുറക്കണ, അത് തുറക്കണ്ട. ദൂരെ ദൂരെ സാഗരം വീശി കുഞ്ചുമണി തെന്നാണം. പാലക്കാടൻ, പാലക്കാടൻ, പാലക്കാട് കരിമ്പനയുടെ നാട്, കരിമ്പനയുടെ നാട്. പാലക്കാടൻ മട്ട, പാലക്കാടൻ. ഓടിക്ക് ഓടിക്ക് കുട്ടി, ഓടിക്ക് കുട്ടി, ഓടിക്ക് കുട്ടിയെ.
പൂപ്പറിക്കാൻ പോരണോ പോരണോ പോരണോ. ശക്കലക്ക് ബേ ശക്കലക്ക് ബേ ചിക്ക് പള്ളി പോകലയ. ശക്കലക്ക് ബേ
ഇവിടെ വിശക്ക്.
ശക്കലക്ക് ബേ ശക്കലക്ക് ബേ.
ഇവിടെ ഇരുന്നാ. ഇവിടെ ഇരിക്ക്.
ആ start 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 start. ആ രണ്ടാളും മുട്ട് കൂട്ടിമുട്ട കേട്ടാ. ഇടയന്നൂർ മാടത്തിലെ ഈണക്കുയിലെ മാറ് കളഭപ്പം അണിഞ്ഞുകൊണ്ടുറക്കമായോ. Start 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 start.
നമുക്ക് ഒരുമിച്ച് പോവാം. നമുക്ക് പോവാം. 1, 2, 3, start.
പൂമുഖവാതിൽക്കൽ ഇവിടം വരെ സ്പീഡ് വന്നായിട്ട് അങ്ങോട്ട് വീഴും, അടിയിലേക്ക് വീഴും. പുത്തൻ കുരിശുകാരൻ കാൽമക്കൊള്ളും കാൽമക്കൊള്ളും.
ഇങ്ങനെയുണ്ട്.
പൂമുഖവാതിൽക്കൽ അവിടേക്ക് പോലെ ഇവിടം വരെ മതി, അവിടെ വീഴൂലേ? ആ സ്റ്റോപ്പ് അവിടെ.
ഇങ്ങോട്ട് വാ, ഇതിങ്ങോട്ട് ഇങ്ങോട്ട് വാ ട്ടോ, ഓടിക്കുന്നു. ഇങ്ങോട്ട് വാ.
പലക്കെട്ടുകാരാ.
ബ്രേക്ക് പിടിക്കാണ്ട് അവിടെ പോയി നിൽക്ക്. ഓക്കെ, അവിടെ നിന്നോ.